Guys, namaste, welcome to V Vibe once again. ഇന്ന് വി വൈബിൻ്റെ ഒരു പുതിയ അധ്യായത്തിൽ പറയാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ പ്രവാസികൾ അല്ലെങ്കിൽ പൊതുവെ മലയാളികൾക്ക് ഏറ്റവും കൂടുതൽ ഒരു പ്രൈഡായിട്ട് തോന്നിയൊരു വ്യക്തിത്വം ഉണ്ടായിരുന്നു നമ്മുടെ ദുബായിൽ, ഇക്ബാൽ മാർക്കോണി. സോ പ്രവാസ മേഖലയിൽ അല്ലെങ്കിൽ ഒരു മലയാളിക്ക് ഇപ്പം നമ്മളൊക്കെ മുന്നിൽ ഏറ്റവും വലിയ മലയാളി ബിസിനസ് എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും പ്രവാസ മേഖലയിൽ യൂസുഫ് അലി സാഹിബാണ്. യൂസുഫ് അലി സാഹിബിനേക്കാളും കിട്ടിയതിനേക്കാളും ഗവൺമെൻറ് സെക്ടറിലും അതുപോലെ തന്നെ ഓതന്റിക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിലും ഫെഡറൽ അതോറിറ്റിയിലും ഇത്രയും ഒരു വാല്യൂ കിട്ടിയൊരു വ്യക്തി വേറെ ഇല്ല എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും മലയാളികളിൽ. Iqbal Marconi E C H എന്നുള്ള ഒരു സ്ഥാപനത്തിൻ്റെ ഉടമയാണ്. പക്ഷെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ അദ്ദേഹം പോലും ഓർക്കാൻ ഇഷ്ടപ്പെടാത്ത കുറച്ച് കാര്യങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. സോ ഈ സംഭവങ്ങളെ വളരെ രൂക്ഷമായിട്ട് ഇസ്ലാമോഫോബിയ തലക്ക് പിടിച്ചൊരു മാധ്യമപ്രവർത്തനം എന്ന് നിങ്ങളൊക്കെ പറയുന്ന ഷാജൻ സക്കറിയൻ്റെ മറുനാടൻ മലയാളി എന്നുള്ള ചാനൽ നിരന്തരമായിട്ട് വാർത്തകളായിട്ട് നൽകുന്നുണ്ട്. ഇക്ബാൽ മാർക്കോണിയെ കുറിച്ചും അദ്ദേഹത്തെ അനുകൂലമായിട്ട് സംസാരിക്കുന്ന വ്യക്തിയെക്കുറിച്ചും അതുപോലെ തന്നെ ഇ സി എച്ച് എന്നുള്ള സ്ഥാപനത്തെക്കുറിച്ചും അതുപോലെ തന്നെ ദുബായിലെ ഗോൾഡൻ വിസയെക്കുറിച്ചൊക്കെ വളരെ രൂക്ഷമായിട്ട് പല രീതിയിലുള്ള വാർത്തകൾ ദിവസവും രണ്ട് ഓരോ ദിവസവും ഇടപെട്ടിട്ട് ഷാജൻ സക്കറിയ ടെലികാസ്റ്റ് ചെയ്യുന്നുണ്ട്. അത് ഷാജൻ സക്കറിയയുടെ ഒരു രീതിയാണ്. കാരണം ഓപ്പോസിറ്റ് സൈഡിലൊരു മുസ്ലിം നാമധാരിയോ അല്ലെങ്കിൽ ഒരു മുസ്ലിം പ്രസ്ഥാനമോ അല്ലെങ്കിൽ മുസ്ലിം സംഘടനയോ ഒക്കെ ആണെങ്കിൽ സംഘികളെ സന്തോഷിപ്പിക്കുക, ആർ എസ് എസിനെ സന്തോഷിപ്പിക്കുക, അല്ല ഓപ്പോസിറ്റ് സൈഡിലൊരു കമ്മ്യൂണിസ്റ്റ് അനുഭാവിയാണെങ്കിൽ കോൺഗ്രസ്സുകാരെ സന്തോഷിപ്പിക്കുക എന്നുള്ളത് ഷാജൻ സക്കറിയയുടെ ഒരു മാർക്കറ്റിംഗ് സ്ട്രാറ്റജിയുടെ ഭാഗമായിട്ടാണെന്നാണ് കരുതുന്നത്. പക്ഷേ ഇക്ബാൽ മാർക്കോണിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇത്രയും യു എ ഗവൺമെൻറ് ആദരിച്ച അനുഗ്രഹിച്ച ഒരു വ്യക്തി വേറെ ഇല്ല എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. സോ ഇ സി എച്ച് എന്നുള്ള സംവിധാനം വിസ പ്രോസസ്സിംഗ് യൂണിറ്റ് ആയിട്ട് പ്രവാസ മേഖലയിൽ കുറേ വർഷങ്ങളായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് മാത്രമല്ല, ഗോൾഡൻ വിസൻ്റെ ഒരു ബ്രാൻഡ് അംബാസഡർ എന്ന ലേബിളിലേക്ക് ഇ സി എച്ച് എന്നുള്ള പ്രസ്ഥാനം നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഇടയിലാണ് അദ്ദേഹത്തിൻ്റെ ഒന്ന് രണ്ട് സ്റ്റാഫുകൾ വരുത്തി വെച്ചൊരു വിന എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. കാരണം ഇക്ബാൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ യു എ ഇയിലേക്ക് ഒത്തിരി നിരവധി സെലിബ്രിറ്റീസിന് യു എ ഇയിൽ ഗോൾഡൻ വിസ നൽകാനും അതിൻ്റെ ഡോക്യുമെൻറ്റേഷൻ കാര്യങ്ങളൊക്കെ ആയിട്ട് ഹൈ പ്രൊഫൈൽ കാറ്റഗറിയിലുള്ള ഫിലിം സ്റ്റാർ ആയിക്കോട്ടെ ബിസിനസ് ഓണേഴ്സിനെയൊക്കെ സപ്പോർട്ട് ചെയ്തതാണ്. നോർമലായിട്ട് ലേബേഴ്സ് കാറ്റഗറിയിലുള്ള വിസയും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരുന്ന അദ്ദേഹത്തിൻ്റെ ഓഫീസും അദ്ദേഹത്തിൻ്റെ സ്റ്റാഫുകളായിരുന്നു. അപ്പോൾ അതിനകത്ത് ഒന്ന് രണ്ട് സ്റ്റാഫുകൾ വരുത്തി വെച്ച് ചില ഡോക്യുമെൻറ്റേഷൻ എറർ അദ്ദേഹത്തിന് അത് വളരെ മോശമായിട്ട് ബാധിച്ചു. ഓൾമോസ്റ്റ് ഒരു സെവൻറ്റി ടു എയ്റ്റി ഡേയ്സോളം ഒരു കസ്റ്റഡി എന്ന രൂപത്തിലേക്ക് അദ്ദേഹം മാറി. ഇപ്പം അദ്ദേഹം ഫ്രീ ബേർഡായിട്ട് പുറത്തു വന്നിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും ഷാജൻ സക്കറിയയ്ക്ക് അതൊന്നും ഉൾക്കൊള്ളാൻ പറ്റിയിട്ടില്ല. സോ ഇക്ബാൽ മാർക്കോണി കുറ്റക്കാരനാണെന്ന് ചിത്രീകരിക്കാനുള്ള ഒരു കഠിന ശ്രമം തന്നെ നടത്തുവാണ്. സിമ്പിളാണ്. ഇക്ബാൽ മാർക്കോണിയും ഇ സി എച്ച് സ്ഥാപനവും വളരെ നല്ല രീതിയിൽ യു എ ഇയിൽ വിസ പ്രോസസ്സിംഗ് സംവിധാനം മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അതുപോലെ തന്നെ ഇ സി എച്ച് സ്ഥാപനം വളരെ നന്നായിട്ട് തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. സോ പല സെലിബ്രിറ്റീസിനും നല്ല രീതിയിലുള്ള ഗോൾഡ് വിസയും അതിനുള്ള ഡോക്യുമെൻഷനും ഗവൺമെൻറ് അംഗീകൃതമായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിനിടയിൽ ലോ കാറ്റഗറീസിലുള്ള പ്രൊഫൈൽ ഹാൻഡിൽ ചെയ്യുന്ന ചില എംപ്ലോയീസ് വരുത്തി വെച്ച് ചില ഡോക്യുമെൻറ്റേഷൻ എറർ അല്ലെങ്കിൽ ചില ഫ്രോഡ് ആക്ടിവിറ്റീസ് ആ സ്ഥാപനത്തിന് ഉടമസ്ഥൻ എന്നുള്ള രീതിയിൽ ഇക്ബാൽ മാർക്കോണി ആൻസർ പറയാൻ ബാധ്യസ്ഥനായിരുന്നു. അദ്ദേഹം അതിന് കൃത്യമായിട്ടുള്ള മറുപടി നൽകി. അദ്ദേഹം ഇപ്പം ഫ്രീ ബേർഡാണ്. അതിന്റെ പിന്നെ വേറൊരു രാജ്യമാണ്, ആ രാജ്യത്തിന്റെ ഫെഡറലിസത്തിനെ ബാധിക്കുന്ന കാര്യം അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ സെക്യൂരിറ്റിനെ ബാധിക്കുന്ന കാര്യമാകുമ്പം ആ രാജ്യം അതിന്റെതായിട്ടുള്ള രീതിയിൽ അന്വേഷണം നടത്തി. ആ, തെറ്റുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ശിക്ഷ നൽകും. തെറ്റില്ലാന്ന് കണ്ടു കഴിഞ്ഞാൽ ഫ്രീ ബേർഡാകും. ഇപ്പം ഇക്ബാൽ മാർ മാർക്കോണി കംപ്ലീറ്റ്ലി ഫ്രീ ബേർഡാണ്. പക്ഷേ ആ ഒരു എൻക്വയറി പ്രോസസ്സ് കംപ്ലീറ്റ് ആയിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അതുകൊണ്ട് ഷാജൻ സക്കറിയ കുറേ രീതിയിൽ ഇക്ബാൽ മാർക്കോണിയുടെ സ്ഥാപനത്തിൽ നിങ്ങൾ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ പാസ്പോർട്ട് തിരിച്ചു വാങ്ങിച്ചോളൂ, ചെക്ക് തിരിച്ചു വാങ്ങിച്ചോളൂ, നിങ്ങൾ അങ്ങനെയാക്കും ഇങ്ങനെയാക്കും എന്നുള്ള കുറേ രീതിയിലുള്ള വീഡിയോ ഒക്കെ പോസ്റ്റ് ചെയ്തിട്ട് കണ്ടിട്ടുണ്ട്. ഇതിനകത്തൊരു eighty five percent ninety percent പച്ചക്കള്ളങ്ങളാണ്. ഒരു പത്ത് ശതമാനം ഷാജൻ സക്കറിയക്ക് അങ്ങും ഇങ്ങും കിട്ടിയ വിവരങ്ങൾ വെച്ചിട്ടുള്ള ഒരു വീഡിയോ മാത്രമാണ്. So right now Iqbal Marconi and E C H is a free.